നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സമാജം ഫ്രാങ്ക്ഫർട്ട് അൻപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ മെച്ചപ്പെട്ട ജോലി സാധ്യതകൾ തേടി എത്തിയ ഒരു കൂട്ടം മലയാളികൾ നമ്മുടെ സംസ്കാരവും കലയും പരിപോഷിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ച് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രൂപം കൊടുത്ത കേരള സമാജം ഫ്രാങ്ക്ഫർട്ട് എന്ന സംഘടന ജൂൺ ഇരുപത്തിയൊന്നിന് അൻപത്തിയഞ്ചാം വാർഷികം ഫ്രാങ്ക്ഫർട്ടിലെ സാൽബൌ ബോൺഹൈമിൽ വൈകുന്നേരം മൂന്നര മണി മുതൽ ആഘോഷിച്ചു. സമാജം സെക്രട്ടറി ഹരീഷ് പിള്ള, വിദ്യാർത്ഥികളായ രേഷ്മ ജോസഫ്, എൽദോസ് പോൾ, ഡിബിൻ എന്നിവർ അവതാരകരായ പരിപാടിയിൽ കോൺസുൽ ജനറൽ ഓഫ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മുഖ്യാതിഥിയായി കോൺസുൽ സത്യനാരായണൻ പാറക്കാട്ട് പങ്കെടുത്തു. കോൺസുലിനെ കൂടാതെ കേരള സമാജം പ്രസിഡന്റ് ഡിബിൻ പോൾ, സെക്രട്ടറി ഹരീഷ് പിള്ള എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കേരള സമാജത്തിന്റെ അംഗങ്ങളെയും പൂർവ്വകാല പ്രവർത്തകരെയും അഭ്യുതകാംക്ഷികളെയും സ്പോൺസർമാരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് സമാജം പ്രസിഡന്റ് ഡിബിൻ പോൾ സ്വാഗതം ആശംസിച്ചു. സാംസ്കാരിക തനിമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ച മുഖ്യാതിഥി സത്യനാരായണൻ പാറക്കാട്ട് കേരള സമാജത്തിന്റെ മലയാളം സ്കൂളിന്റെ പ്രവർത്തനങ്ങളെയും മറ്റ് അസോസിയേഷനുകളും മാതൃകയാക്കേണ്ട ഒന്നാണെന്ന് അഭിപ്രായപ്പെട്ടു. സമാജത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച അദ്ദേഹം സമാജത്തിന്റെ ഇടതടവില്ലാത്ത അൻപത്തി അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളെയും ഐക്യത്തെയും പ്രവർത്തന മികവിനെയും പ്രത്യേകം പ്രശംസിച്ചു. തുടർന്ന് നടന്ന ഏറെ പ്രാധാന്യമുള്ള ഔദ്യോഗിക ചടങ്ങിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തെ നയിച്ച മുൻകാല പ്രസിഡന്റുമാരെ ആദരവോടെ മലയാളം സ്കൂളിലെ കൊച്ചുകുട്ടികൾ കൈപിടിച്ച് വേദിയിലേക്ക് ആനയിച്ചു. സമാജത്തിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന മുൻകാല പ്രസിഡന്റുമാർക്ക് സമാജത്തിനു വേണ്ടി മുഖ്യാതിഥി വേദിയിൽ പ്രശംസാ ഫലകം നൽകി ആദരിച്ചു. സമാജത്തിന്റെ തുടക്കകാലത്തെ തലമുറയെ പ്രതിനിധീകരിച്ചെത്തിയ മുൻകാല പ്രസിഡന്റുമാർക്ക് ഭാവിയിലേക്കുള്ള സമാജത്തിന്റെ പാത രൂപപ്പെടുത്തിയതിന്റെ ആദര സൂചകമായി രണ്ട് തലമുറയ്ക്ക് ശേഷമുള്ള പുതുതലമുറയെ പ്രതിനിധീകരിച്ചെത്തിയ മലയാളം സ്കൂളിലെ വിദ്യാർത്ഥികൾ ആദരം നൽകാനായി ഒരേ വേദിയിൽ അണിനിരത്തിയത് ചടങ്ങിനെ ഏറെ ഹൃദയംഗമവും അവിസ്മരണീയവുമാക്കി. മുൻകാല പ്രസിഡന്റുമാരെ പ്രതിനിധീകരിച്ച് മനോഹരൻ ചങ്ങനാത്ത് പ്രസംഗിച്ചു. തുടക്കം മുതൽ നിലവിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി സമാജത്തിന്റെ കാലാകാലങ്ങളിലുണ്ടായ പ്രവർത്തന രീതികളുടെ മാറ്റത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മ പുതുക്കി. ഫ്രാങ്ക്ഫർട്ടിലെ മലയാളികളുടെ തന്നെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന മറ്റൊരു സ്പോർട്സ് സംഘടനയായ I S F വിയുടെ പ്രസിഡന്റ് അരുൺകുമാർ നായർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. തുടർന്ന് പതിമൂന്ന് വർഷങ്ങളായി ഫ്രാങ്ക്ഫർട്ട് കേരള സമാജം മലയാളം സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ശേഷം വിരമിക്കുന്ന അധ്യാപിക അബില മാങ്കുളത്തിന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ഔദ്യോഗികമായി യാത്രയയപ്പ് നൽകി. സ്കൂളിലെ പ്രവർത്തന മികവിന്റെ അംഗീകാരമായി വിരമിക്കുന്ന അധ്യാപികയ്ക്ക് ഫലകവും പ്രശംസാ പത്രവും കേരള സമാജത്തിനു വേണ്ടി പ്രസിഡന്റും മലയാളം സ്കൂൾ ട്രഷററുമായ ഡിബിൻ പോൾ, സെക്രട്ടറിയും സ്കൂൾ രക്ഷാകർതൃ പ്രതിനിധിയുമായ ഹരീഷ് പിള്ളയും ചേർന്ന് നൽകി. മലയാളം സ്കൂളിന്റെ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്ത അധ്യാപകൻ ബിന്നി തോമസും ചടങ്ങിൽ സംബന്ധിച്ചു. ഔദ്യോഗിക ചടങ്ങുകൾക്ക് മിഴിവേകാൻ കേരളത്തിന്റെ സംസ്കാരം വിളിച്ചോതുന്ന തനതായ നൃത്തശില്പവും തുടർന്ന് ശാസ്ത്രീയ നൃത്തങ്ങളും ശേഷം വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ റൈൻ ബാൻഡിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി ജർമ്മനിയിലുടനീളം മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും തെലുങ്കും എന്നുവേണ്ട എല്ലാ ഭാഷകളിലും തനതായ രാഗവും ശ്രുതിയും താളവുമൊക്കെ ലൈവ് ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെ നടത്തിവരുന്ന കൊളോണിലും അതിന്റെ പരിസര പ്രദേശത്തുമുള്ള മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനമേള ട്രൂപ്പാണ് റൈൻ ബാൻഡ്. അതുകൊണ്ട് തന്നെ റൈൻ ബാൻഡിന്റെ ലൈവ് മ്യൂസിക് കേരള സമാജം ഫ്രാങ്ക്ഫർട്ടിന്റെ അൻപത്തി അഞ്ചാം വാർഷിക ആഘോഷവേളയിൽ ഒരു വലിയ ഹൈലൈറ്റായി. പതിവ് പോലെ ദേശീയ ഗാന ആലാപനത്തോടെ ഏകദേശം പത്തര മണിക്ക് ആഘോഷങ്ങൾക്ക് തിരശീല വീണു. ഏകദേശം അഞ്ഞൂറ്റി അൻപതിലധികം ആസ്വാദകർ കുടുംബസമേതം പങ്കെടുത്ത ജൂബിലി ആഘോഷത്തിൽ വളരെ മിതമായ നിരക്കിലാണ് ടിക്കറ്റുകൾ ക്രമീകരിച്ചിരുന്നത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും മറ്റു വിദ്യാർത്ഥികൾക്കും പ്രവേശനം സൗജന്യമായിരുന്നു. നാടൻ ഭക്ഷണവും ക്രമീകരിച്ചിരുന്നു. പരിപാടികളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഡിബിൻ Paul president, Harish Pillai secretary, Ratheesh Medamel treasurer, committee അംഗങ്ങളായ റജീന ജയറാം, ബിന്നി തോമസ്, അജു സാം, ഷൈജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ജർമ്മനിയെ പറ്റി അറിയാൻ, ജർമ്മനിയുടെ ഇമ്പൾസുകൾ അറിയാൻ, ജർമ്മനിയിലെ വാർത്തകൾ അറിയാൻ പ്രവാസി ഓൺലൈൻ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനുള്ള താല്പര്യം കൂടി എടുത്ത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.